ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ Our Fault എന്ന മൂവിയുടെ തേർഡ് പാർട്ടുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. നമുക്കിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ തോന്നും, അത്ര ഇൻട്രസ്റ്റിംഗ് ആണ് ഈ മൂവി. അങ്ങനെ നമ്മുടെ നിക്കിൻ്റെയും നോവയുടെയും എല്ലാം എൻട്രിക്ക് ശേഷം ജെന്നിൻ്റെ നിർബന്ധപ്രകാരം നോവ നിക്കിൻ്റെ വാഹനത്തിൽ കയറി അവരുടെ റിസപ്ഷൻ ഹാളിലേക്ക് പോകുന്നതാണ് നമ്മൾ കാണുന്നത്. തികച്ചും അപരിചിതരെ പോലെയാണ് ഇവർ ബിഹേവ് ചെയ്യുന്നത്. രണ്ടുപേരും പരസ്പരം യാതൊരു പരിചയവും കാണിക്കുന്നില്ല. ഇവർക്കിടയിൽ എന്തോ ഒരു വലിയ ഗ്യാപ്പ് വന്നതായി ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. ഇവരുടെ കൂടെ തന്നെ ജെന്നിൻ്റെ അനിയനും ഉണ്ട്. എങ്കിലും നോവ കാണാതെ നിക്ക് നോവയെ വളരെയധികം ശ്രദ്ധിക്കുന്നുണ്ട്. അവൻ്റെ നോട്ടത്തിൽ തന്നെ അവളോടുള്ള സ്നേഹം നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഗ്യാപ്പ് കിട്ടുന്ന സമയത്ത് നോവയും നിക്കിനെ നോക്കുന്നുണ്ട്. ഇത് അവൾക്ക് വളരെയധികം അൺകംഫർട്ടബിളായി ഫീൽ ചെയ്യുന്നുണ്ട്. നിക്ക് ഇത്രയും അടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ അവൾക്കെന്തോ പഴയ കാര്യങ്ങളെല്ലാം അവളുടെ മൈൻഡിലേക്ക് വരുന്നുണ്ട്. കാരണം അത്രയേറെ അവർ തമ്മിൽ പ്രണയിച്ചിരുന്നു. അങ്ങനെ അവൾക്ക് കൂടുതൽ അൺകംഫർട്ടബിളായി ഫീൽ ചെയ്തത് കൊണ്ട് തന്നെ അവൾ ഗ്ലാസ് ഓപ്പൺ ചെയ്തിടാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം നിക്കിൻ്റെ ആ ഒരു സ്മെൽ അവളെ വല്ലാതെ അൺകംഫർട്ടബിൾ ആക്കി വെക്കുന്നുണ്ട്. എങ്കിൽ നിക്കിന് അത് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ആ കൊച്ചു കുഞ്ഞു ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി ആൻറ്റി, എന്തിനാണ് നിങ്ങൾ ഗ്ലാസ് ഓപ്പൺ ചെയ്യുന്നത്? അപ്പോൾ അവൾ പറയുന്നുണ്ട്, ഈ ആഫ്റ്റർ ഷേവിൻ്റെ സ്മെല്ല് എനിക്കൊട്ടും ഇഷ്ടമല്ല, അതുകൊണ്ടാണെന്ന്. എന്നാൽ നിക്കാകട്ടെ അതൊട്ടും ഇഷ്ടപ്പെടാത്ത പോലെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ തുറക്കുന്ന ഗ്ലാസ് അവൻ അടക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ അവർക്കിടയിൽ ഒരു പരസ്പരം സ്നേഹമുണ്ട്, എന്നാൽ അവർ ഒട്ടും അത് രണ്ടുപേരും പരസ്പരം എക്സ്പ്രസ് ചെയ്യാൻ ആഗ്രഹിക്കാത്ത പോലെയാണ് നിൽക്കുന്നത്. നോവയും നിക്കും വളരെയധികം പ്രണയിച്ചിരുന്ന രണ്ടുപേരാണ്. അത് നിങ്ങൾക്ക് ആദ്യത്തെ രണ്ട് ഭാഗങ്ങളിൽ കാണാൻ സാധിക്കുന്നതാണ്. പക്ഷേ ഇവർക്കിടയിൽ വന്ന ഒരു മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ആണ് ഇവരെ ഇത്രയേറെ ഗ്യാപ്പിൽ ആക്കിയത്. അതുപോലെ തന്നെ ഇവർ സ്റ്റെപ്പ് ബ്രദേഴ്സ് ആൻഡ് സിസ്റ്ററാണ്. അതുകൊണ്ട് തന്നെ നിക്കിനെ കൂടുതൽ ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി നോവ വീണ്ടും സ്പ്രേ അടിക്കുന്നുണ്ട്. എങ്കിൽ നിക്കിന് ഇത് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ അടച്ച ഗ്ലാസ് നിക്ക് വീണ്ടും തുറക്കുകയാണ്. ഇത് നോവക്കും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ഇവർ തമ്മിൽ പരസ്പരം ഒരു ഫൈറ്റ് പോലെയാണ് പോകുന്നത്. ഇത് കണ്ട് ആ ബാക്കിലിരിക്കുന്ന കുട്ടി ആകെ ഷോക്കാകുന്നുണ്ട്. ആ കുട്ടി വിചാരിക്കുന്നുണ്ട് ഇതെന്താണ് ഇവർ ചെയ്യുന്നത് എന്നെല്ലാം. എന്നാൽ ഇവർക്കിടയിലാണെങ്കിൽ ഒരു സൈലന്റ് ഫൈറ്റ് അല്ലെങ്കിൽ ഒരു സൈലന്റ് revenge എന്ന രീതിയിലൊക്കെയാണ് നടക്കുന്നത്.
ഇങ്ങനെ ഗ്ലാസ് തുറക്കുകയും അടക്കുകയും ചെയ്യുമ്പോൾ രണ്ടു പേർക്കും വളരെയധികം ദേഷ്യം വരുന്നുണ്ട്. എങ്കിലും മാക്സിമം ഇവർ തമ്മിൽ സംസാരിക്കാതെ തന്നെ മുന്നോട്ട് പോകുകയാണ്. ബാക്കിലിരിക്കുന്ന കുഞ്ഞാകട്ടെ അത്ഭുതത്തോടെ എന്തു പറ്റി ഇവർക്ക് എന്നുള്ള ആ ഒരു ഭാവത്തിലാണ് നിൽക്കുന്നത്. നിക്ക് വാതിലടക്കുന്നു, നോവ വാതിൽ തുറക്കുന്നു. നിക്ക് വാതിലടക്കുന്നു, നോവ വാതിൽ തുറക്കുന്നു. ഇങ്ങനെ ഇവർക്കിടയിലൊരു വല്ലാത്തൊരു സീനാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്കിൽ പോലും ഇവർ പരസ്പരം മിണ്ടാനോ സംസാരിക്കാനോ ശ്രമിക്കുന്നില്ല. അത്രയേറെ ഇവർക്ക് തമ്മിലുള്ള ആ ഒരു പ്രണയം ഗ്യാപ്പിലേക്ക് പോയിട്ടുണ്ട്. എങ്കിലും ഇവർ പരസ്പരം സ്നേഹിക്കുന്നുണ്ടെന്നും ഇവർ ഇതെല്ലാം എൻജോയ് ചെയ്യുന്നുണ്ടെന്നും രണ്ടാളുടെ മുഖത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ ഫൈനലി അവർ ആ പാർട്ടി നടക്കുന്ന റിസപ്ഷൻ ഏരിയയിലേക്ക് എത്തുകയാണ്. ഓരോരോ പെയർ പെയറായിട്ടാണ് റിസപ്ഷൻ ഹാളിലേക്ക് എല്ലാവരും ചെല്ലുന്നത്. കാരണം ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെയും എൻട്രിക്ക് വേണ്ടിയിട്ട് അവരെ കോർഡിനേറ്റ് ചെയ്യാൻ അവർ തന്നെ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ബേസിലാണ് അവർ പരസ്പരം അങ്ങനെ എൻട്രി ചെയ്യേണ്ടി വന്നത്. സോ അങ്ങനെ എല്ലാ കാറുകളും എത്തിക്കഴിഞ്ഞതിന് ശേഷം അവർ എല്ലാവരും കാറുകളിൽ നിന്നും ഇറങ്ങി ഞാൻ പറഞ്ഞ പോലെ തന്നെ പെയർ പെയറായിട്ട് ആണ് പോകുന്നത്. അപ്പോൾ അവരുടെ കൂടെയുണ്ടായിരുന്ന ആ ചെറിയ കുഞ്ഞുണ്ടല്ലോ, അവൻ്റെ അമ്മ അവനോട് ചോദിക്കുന്നുണ്ട് എങ്ങനെയുണ്ടായിരുന്നു നിക്കിൻ്റെയും നോവയുടെയും കൂടെയുള്ള യാത്ര എന്ന്. എങ്കിൽ അവൻ തമാശ രൂപേണ പറയുന്നത് അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ പോകുന്ന അതുപോലെ തന്നെ ഉണ്ടായിരുന്നു എന്നാണ്. അതിൻ്റെ അർത്ഥം പറയുന്നത് അവർ തമ്മിലും എപ്പോഴും ഫൈറ്റ് ആയിരിക്കും. ആ ഒരു ബേസിലാണ് അവൻ അങ്ങനെ പറഞ്ഞത്. ശേഷം നിക്കും നോവയും പെയറായി നിൽക്കുന്നത് കണ്ടിട്ട് ജെന്ന് അവരോട് കുറച്ചുകൂടെ ചേർന്ന് നിൽക്ക് ചേർന്ന് നിൽക്ക് എന്നിങ്ങനെ പറയുന്നുണ്ട്. എങ്കിൽ അവർ രണ്ടുപേരും ഡിഫറെൻ്റ് ആയ വേരിയേഷൻ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ പാർട്ടി ഓർഗനൈസർ വന്ന് അവരെ തമ്മിൽ ചേർത്ത് വെച്ച് നിർത്തുന്നുണ്ട്. ഇത് അവർക്ക് രണ്ടു പേർക്കും അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. എങ്കിലും നിക്കിത് കുറച്ച് എൻജോയ് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് അവൻ്റെ ഫേസിൽ നിന്നും മനസ്സിലാക്കാം. ശേഷം ഇങ്ങനെ അടുത്ത് ഇണങ്ങി പെയറായിട്ടാണ് അവർ മുന്നോട്ട് നടക്കുന്നത്. ഈ സമയത്ത് അവർ രണ്ടുപേരും പരസ്പരം നോക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും അവർ തമ്മിൽ ഒന്നും മിണ്ടുന്നില്ല. ശേഷം പാർട്ടി നടക്കുന്ന സൈഡിലേക്ക് പോകുമ്പോൾ നിക്കിനും നോവയ്ക്കും അടുത്തടുത്താണ് സീറ്റ് കിട്ടിയിട്ടുള്ളത്. എങ്കിൽ അവർക്ക് രണ്ടുപേരുടെ ഇടയിലും ഒരു ഫാദർ വന്നിരിക്കുന്നുണ്ട് സീറ്റ് മാറി. അപ്പോൾ നേരെ നിക്ക് വന്നിട്ട് ഫാദറിനോട് പറയുന്നുണ്ട്, ഫാദർ നിങ്ങളുടെ സീറ്റ് അപ്പുറത്താണ് എന്ന്. ഓ സോറി മോനെ, ഞാനത് ശ്രദ്ധിച്ചില്ല, ഞാനിപ്പോൾ മാറാമെന്ന് പറഞ്ഞ് ഫാദർ നേരെ അവിടെ നിന്നും എണീറ്റ് നിക്കിന് ആ സ്ഥലം ഒഴിവാക്കി കൊടുക്കുന്നുണ്ട്. നിക്ക് ഫാദർ എണീറ്റ് മാറിയ ഉടൻ തന്നെ നോവയുടെ കൂടെ അവിടെ ഇരിക്കുന്നുമുണ്ട്.
ശേഷം അവർ തമ്മിൽ അവിടെ ഇരുന്നിട്ടാണെങ്കിലും പരസ്പരം ഒന്നും മിണ്ടാൻ ശ്രമിക്കുന്നില്ല. എന്നാൽ നോവ ഇങ്ങനെ പോയാൽ ശരിയാകില്ല, നിക്കിനോട് എന്തെങ്കിലും സംസാരിക്കണം എന്ന രീതിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. അതിനുള്ള ഒരു സ്പേസ് നിക്കാണെങ്കിൽ കൊടുക്കുന്നുമില്ല. അങ്ങനെ ഏകദേശം ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ അവൾ സംസാരിക്കാൻ വേണ്ടി നിക്കിൻ്റെ സൈഡിലേക്ക് തിരിയുമ്പോൾ നിക്ക് നേരെ അപ്പുറത്തുള്ള അവരുടെ ആ ഒരു ഓൾഡ് ഫ്രണ്ട് ഉണ്ടല്ലോ, അവൻ്റെ അടുത്തേക്ക് തിരിഞ്ഞ് വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. തീർത്തും നോവയെ അവോയ്ഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് കണ്ടിട്ട് നോവയ്ക്ക് നന്നായിട്ട് ഇറിറ്റേഷൻ വരുന്നുണ്ട്. നോവയും it's okay എന്ന ഭാഗത്തിൽ ഇനി ഞാൻ അവനോട് മിണ്ടാൻ പോകില്ല എന്ന രീതിയിലാണ് ഇരിക്കുന്നത്. നിക്ക് ഇതൊരു തമാശയായി ചെയ്യുകയാണോ അതോ നോവയെ ഇറിറ്റേറ്റ് ചെയ്യുകയാണോ എന്നൊന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ശേഷം ആ ഓൾഡ് ഫ്രണ്ടുമായിട്ട് സംസാരിക്കുമ്പോൾ നോവയുടെ പേര് കഴിഞ്ഞ സീസണിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അവൻ്റെ കയ്യിൽ ടാറ്റു ചെയ്തു വെച്ചത്, അത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് നോവ അവിടെ ഫാദറുമായിട്ട് വൈൻ ഷെയർ ചെയ്ത് പാർട്ടി മൂഡിലാണ്. ഇത് നിക്ക് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നിക്കിൻ്റെ ആ പഴയ ഫ്രണ്ട് പറയുന്നുണ്ട്, ഓ നിൻ്റെ കയ്യിലും ഉണ്ടോ നിൻ്റെ എക്സിൻ്റെ നെയിം, എൻ്റെ കയ്യിൽ നോക്ക് എന്ന് പറയുമ്പോൾ അവൻ്റെ കയ്യിൽ 7ഓളം പെണ്ണുങ്ങളുടെ പേര് വെട്ടി വെട്ടി ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഇത് കാണുന്ന സമയത്ത് അവൻ്റെ ആൻറ്റി അപ്പുറത്ത് നിന്ന് അവനെ കളിയാക്കുന്നുണ്ട്. ഈ സമയത്ത് നിക്ക് പെട്ടെന്ന് അവിടെ ഒറ്റപ്പെടുമ്പോൾ നിക്ക് നേരെ നോവയെയാണ് ശ്രദ്ധിക്കുന്നത്. എന്നാൽ നോവയാകട്ടെ അവിടെ മറ്റുള്ളവരുടെ കൂടെ നന്നായി പാർട്ടി എൻജോയ് ചെയ്ത് നിൽക്കുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് നോവയും ചിരിച്ച് അവൻ്റെ കയ്യിലേക്ക് നോക്കുന്നുണ്ട് ആ ടാറ്റു കണ്ടിട്ട്. ആ സമയത്ത് അവർ പരസ്പരം ഒരു ഐ കോണ്ടാക്ട് നടത്തുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അത് വളരെയധികം രസമുള്ള ഒരു മൊമെൻ്റാണ് കേട്ടോ. അവർ തമ്മിലുള്ള ആ ഒരു കെമിസ്ട്രി തിരിച്ചും വർക്കൗട്ട് ആകുന്നു എന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും അവരുടെ പരസ്പരമുള്ള ആ നോട്ടം കാണുമ്പോൾ. അങ്ങനെ പരസ്പരം നോക്കിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സീനിന് ശേഷം കാണിക്കുന്നത് ജെന്നിൻ്റെ മാരേജിന് വേണ്ടിയിട്ട് ജെന്നിൻ്റെ ഫാദറിൻ്റെ കൈയും പിടിച്ച് നല്ല അടിപൊളി ലുക്കിൽ വേദിയിലേക്ക് വരുന്ന ജെന്നിനെ കാണിച്ചുകൊണ്ടാണ്. അങ്ങനെ വേദിയിലേക്ക് നടന്നു വരുന്ന ജെന്നിൻ്റെ ബ്രൈഡ്മേറ്റായും ഗ്രൂമേറ്റായും നിൽക്കുന്നത് നിക്കും നോവയും വേദിയിൽ പരസ്പരം അടുത്തടുത്ത് നിൽക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അവരുടെ ആ ഒരു കപ്പിൾ ബോണ്ട് കാണാൻ വളരെയധികം മനോഹരമായിട്ടുണ്ട് കേട്ടോ.
അവർ തമ്മിലുള്ള ആ ഒരു ഗ്യാപ്പ് മാറണമെന്ന് ആ സമയത്ത് നമുക്കും തോന്നും. അങ്ങനെ ജെന്നിന്റെ കല്യാണം സ്റ്റാർട്ട് ചെയ്യുന്നത് കാണിച്ചുകൊണ്ട് ഈ മൂന്നാമത്തെ പാർട്ട് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഒപ്പീനിയൻ അറിയിക്കുക. Thank.